R S S A D G P കൂടിക്കാഴ്ചയിലെ അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെന്ന് P V Anvar M L A. A D G പിയെ പിരിച്ചുവിടണം. ഹെഡ്മാഷിനെതിരെയുള്ള പരാതി പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാഷിന് തന്നെ റിപ്പോർട്ട് നൽകുന്ന പോലെയാണ് പൂരം കലക്കിയ വിഷയത്തിലെ അന്വേഷണമെന്നും പി വി അൻവർ പറഞ്ഞു.
എന്റെ വ്യക്തിപരമായ പറ്റി ഞാൻ അന്വേഷണത്തിന്റെ ആവശ്യമില്ല. ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ്. എന്താ പറയാ, എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത്. ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിൽക്കല്ലേ. പിന്നെ അല്ല, പിന്നെന്തിനാ അന്വേഷണം എന്തിനാണ്? അല്ല, എന്തിനാ അന്വേഷിക്കുന്നത്? ഇതൊരു ഒരു സത്യമല്ലേ? ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ, പിന്നെ അതിന് മുകളിൽ അന്വേഷണം വേണോ? അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാൽ മതി. അതന്നെ ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള കാര്യം പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ മുമ്പ്. ഇന്ന് ഞാൻ പറയുന്ന ആളെ ഡിസ്മിസ് ചെയ്യണം. ഈ ഡിപ്പാർട്ട്മെന്റ് നാളെ താഴെ ഇറക്കണം.
വിപിൻ സി വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. വിപിൻ, പരസ്യ പ്രതികരണത്തിനില്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും മുൻ നിലപാട് ആവർത്തിക്കുന്നു, സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നു പി വി അൻവർ. അതിനൊരു പരിഹാസത്തിന്റെ ഭാഷയുമുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത് വിപിൻ സി വിജയൻ?
റിജിത്ത്, ഇപ്പോൾ പി വി അൻവർ ഒരു പരസ്യ പ്രസ്താവന വീണ്ടും നടത്തിയിരിക്കുന്നു. അത് സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടുമാണ് ഇന്നിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. M R Ajith Kumar R S എസുമായി ഒരു വട്ടമല്ല പതിനായിരം വട്ടം ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൽ പിന്നെ എന്തിനാണ് അന്വേഷണം? അത് സൂര്യൻ കത്തി നിൽക്കുന്നത് പോലെ വ്യക്തവുമാണ്. അദ്ദേഹം അയാൾ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. പൂരം കലക്കിയതാണ്. ആ പൂരം കലക്കിയതിന്റെ അന്വേഷണം അത് ഹെഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്ററിന്റെ കുറ്റം പ്യൂൺ അന്വേഷിക്കുന്നത് പോലെ എന്നുമാണ് പി വി അൻവർ പറഞ്ഞിരിക്കും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ട കാര്യം എന്നുമുള്ളതുമാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു ശബ്ദമായി തന്നെ പി വി അൻവർ മാറുന്നു എന്നുള്ളതാണ്. കുറച്ചുകൂടി അദ്ദേഹം നിലപാ നിലപാടുകൾ കടുപ്പിക്കുന്നു. എം ആർ അജിത് കുമാറിനെ എതിരെയുള്ള നടപടികളുള്ള ശബ്ദം അദ്ദേഹം കടപ്പ് കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പരസ്യ പ്രസ്താവനയ്ക്ക് ഇനിയില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. ആ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ഇപ്പോൾ സി പി എം അടക്കം പറഞ്ഞിട്ടുള്ള തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ പരസ്യ പ്രസ്താവന പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഇതൊരു തമാശ മാത്രമായി കണ്ടു എന്നുള്ളതാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഈ തീരുമാനത്തെ പരിഹാസ രൂപേണയാണ് ഇപ്പോൾ പി വി അൻവർ പ്രതികരിച്ചിരിക്കുന്നത്. റിജിത്ത്.
ശരി, വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇനി പരസ്യ പ്രതികരണത്തിനില്ല ഈ വിഷയത്തിൽ എന്നൊക്കെ പി വി അൻവർ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും സർക്കാരിന്റെ തീരുമാനത്തെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്, വിമർശനം ഉന്നയിക്കുകയാണ് പരിഹാസ രൂപത്തിൽ പി വി അൻവർ.